ഇന്ന് ഞാനേ നമ്മളെ ചാനലിൽ അങ്ങനെ അധികമൊന്നും ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. What I eat in a day, ഇന്നെന്തൊക്കെയാ തിന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോന്റെ ഉദ്ദേശം. അപ്പൊ രാവിലെ നമ്മളെ ദേശീയ ഭക്ഷണമായ ചീയപ്പം, പിന്നെ തലേ ദിവസത്തെ മീനിന്റെ വറ്റിച്ചത് കുറച്ചുണ്ടായിന് കേട്ടോ. ബൈ the by, കായൊക്കെ എല്ലാവരും കഴിച്ച് ലാസ്റ്റ് കഴിച്ചപ്പോൾ എനിക്ക് കുറച്ച് മീനിന്റെ പൊട്ടും പൊടികളൊക്കെയാണ് കിട്ടിയത്. അത് കൂട്ടി ഞാൻ നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് പാസ്സാക്കി. ആ പിന്നെ ഒരാളും കൂടി ഉണ്ടായിനി, നമ്മളെ സുലൈമാനിക്കും കൂടി ഉണ്ടായിനി കേട്ടോ കൂടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ എത്തിപ്പെട്ടത് ഒരു മണിയായപ്പോൾ ലഞ്ചിന്റെ മുന്നിലേക്കാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ഒരു കയ്പൊന്നും എനിക്കില്ല കേട്ടോ. പത്ത് മണിക്ക് ഇനിയിപ്പോൾ വല്ല വിശപ്പുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചാലായി. ഇന്ന് വെള്ളമില്ലാത്ത പ്രത്യേകിച്ചൊന്നും ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു മണിയായപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ പരിപ്പ് കുത്തി കാച്ചിയതും ഇന്ന് മീൻകാരനെ പിടിച്ചാൽ കിട്ടിയില്ല. അതുകൊണ്ട് ഞാനൊരു മുട്ട പൊരിച്ചതും പിന്നെ അയൽവക്കത്തെ താത്ത പലവക കൂട്ടാൻ തന്നിട്ടുണ്ടായിനി കേട്ടോ. പടു കൂട്ടാനെന്നാണ് നമ്മളവിടെ പറയാ. ചേമ്പും പിന്നെ ചേമ്പും തണ്ടും പപ്പായയും പിന്നെന്താ കപ്പിയും ഒക്കെ പാടിട്ടുണ്ടാക്കണ ഒരു നാടൻ വിഭവമാണ് കേട്ടോ. അങ്ങനെ നല്ല മൃഷ്ടാനം ലഞ്ച് പാസ്സാക്കിയിട്ടുണ്ടായിനി കേട്ടോ. ഈ ഉച്ചച്ചോറ് തിന്നു കഴിഞ്ഞാൽ മാത്രം ഒരു മധുരം കഴിക്കാനുള്ള ഒരു ചെറിയ ക്രേവിങ്സ് എനിക്ക് വരലുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഒരു ചെറിയൊരു ശർക്കര പൊട്ടാണ് കിട്ടിയത്. അത് കഴിച്ച് ഞാൻ ആ ക്രേവിങ്സ് അങ്ങോട്ട് അവസാനിപ്പിച്ചു. അങ്ങനെ സമയം നാല് മണിയായപ്പോൾ കുട്ടികൾക്ക് ഇന്ന് ബൂസ്റ്റ് മതി എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ബൂസ്റ്റാണ് ഇട്ടുണ്ടാക്കിയത്. പിന്നെ ക്ലോക്കൊക്കെ നിങ്ങൾ നോക്കണ്ട, മൂപ്പരെ ഓട്ടം നിർത്തിയിട്ട് രണ്ട് ദിവസം ആയിക്കണ്. പിന്നെ പുറത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ചൂടുള്ള കഴിക്കാനൊരു ആഗ്രഹം ആണല്ലോ. പിന്നെന്തല്ലോ, ഇന്നിപ്പോൾ നാല് മണിക്ക് ചായക്ക് കടി ഉണ്ടാക്കാനൊരു മൂഡൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് റവ കേക്കൊക്കെ ഉണ്ടായിനി, അതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിനി. അത് അത് കഴിഞ്ഞതാ നമ്മൾ ഡിന്നർക്ക് എത്തിക്കണത്. ഉച്ചക്ക് എന്താണോ കഴിക്കുന്നത് അതേ സാധനം തന്നെയാണ് നമ്മൾ ഡിന്നറിനും ഉണ്ടാക്കൽ കേട്ടോ. ഉച്ചക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ വൈകുന്നേരത്തെ മീൻ കിട്ടിയപ്പോൾ അത് പൊരിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ നാല് നേരം മൃഷ്ടാനം വെട്ടി വിഴുങ്ങാനുള്ള വകൊരുക്കിയ കെട്ടിയോനും അതിനുള്ള വഴിയൊരുക്കി തന്ന പഠിച്ചോനും നന്ദി പറഞ്ഞ് ഇന്നത്തെ വീഡിയോടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ.